ഇന്ത്യൻ ടീമിൽ ഇപ്പോഴത്തെ ഏറ്റവും അടുത്ത സുഹൃത്തിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മലയാളി സൂപ്പർ താരവും ടി20യിലെ ഫസ്റ്റ് ചോയ്സ് കീപ്പറുമായ Sanju Samson. T20 captain Suryakumar യാദവുമായി അദ്ദേഹത്തിന് വളരെ നല്ല സൗഹൃദമാണുള്ളതെന്ന് എല്ലാവർക്കും കൃത്യമായി അറിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ സ്കൈയുടെ പേരല്ല, മറിച്ച് ആരും പ്രതീക്ഷിക്കാത്ത ഒരാളുടെ പേരാണ് സഞ്ജു ഇപ്പോൾ അടുത്ത സുഹൃത്തിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത്. സക്സസ് പോയിന്റിന്റെ the sports cast എന്ന ഷോയിൽ മിഥുൻ രമേശുമായി സംസാരിക്കവെയായിരുന്നു ടീമിൽ എന്തിന് താൻ സമീപിക്കാറുള്ള, ഒരുപാട് സംസാരിക്കാറുള്ള തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെക്കുറിച്ച് സഞ്ജു വെളിപ്പെടുത്തിയത്. ഇതാണ് അത് കാരണം. ആരാണ് ഈ താരം എന്നുകൂടി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ബുംറ എന്നാണ് അതിലാദ്യം പറഞ്ഞിരിക്കുന്ന പേര്. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ പേസ് ആക്രമണത്തിലെ കുന്തമുനയായ Jasprit Bumrah യാണ് ഇപ്പോൾ ദേശീയ ടീമിലെ ഉറ്റ സുഹൃത്തെന്നാണ് Sanju Samson തുറന്നു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. കളിക്കളത്തിനകത്തോ നെറ്റ്സിലോ ഒന്നും തന്നെ സഞ്ജുവും ബുംറയും അധികം സംസാരിക്കുന്നതോ തമാശ പങ്കുവയ്ക്കുന്നതോ ഒന്നും തന്നെ നമ്മൾ കാണാറില്ല. അതുകൊണ്ട് തന്നെ തങ്ങൾക്കിടയിൽ വളരെ അടുത്ത സൗഹൃദമുണ്ടെന്ന വാക്കുകൾ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് സഞ്ജു തന്നെ പറയുന്നുണ്ട്. ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ എപ്പോഴും പരസ്പരം സംസാരിക്കുന്ന ഏറ്റവും അടുപ്പമുള്ളയാൾ ആരാണെന്നായിരുന്നു സഞ്ജുവിനോട് ആങ്കറായ മിഥുൻ രമേശിന്റെ ചോദ്യം. അല്പനേരം ആലോചിച്ചിരുന്ന ശേഷം അതിന് മറുപടി നൽകുകയും ചെയ്തു. ദേശീയ ടീമിൽ ഒരുപാട് വ്യത്യസ്ത തരത്തിലുള്ളവരുമായി തന്നെ ഞാൻ വളരെയധികം നല്ല സൗഹൃദം പുലർത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ അടുത്തിടെയായി ഒരുപാട് സംസാരിക്കാറുള്ളത് Jasprit Bumrah യുമായിട്ടാണ് എന്ന് പറഞ്ഞു. നമ്മുടെ ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ ഏറെ ചെറുപ്പത്തിൽ ഒരുമിച്ച് കളിക്കാൻ ആരംഭിച്ചവരാണ് ഞങ്ങൾ. അവിടെ നിന്ന് ഒരുപാട് ഓർമ്മകളും ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുണ്ട്. അടുത്തിടെയാണ് ഞാനും ബുംറയുമായി ഒരുപാട് സംസാരിക്കാറുള്ളതെന്ന് സഞ്ജു വ്യക്തമാക്കി. ക്രിക്കറ്റർ എന്ന നിലയിൽ തന്റെ കരിയറിലെ ടേണിംഗ് പോയിന്റ് എന്താണെന്ന് സഞ്ജു വെളിപ്പെടുത്തിയിരിക്കുകയാണ്. 2023 ഡിസംബറിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നേടിയ കന്നി അന്താരാഷ്ട്ര സെഞ്ചുറിയോടെയാണ് തന്റെ കരിയർ മറ്റൊരു ലെവലിലേക്ക് മാറിയതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഒരു സമയം ഞാൻ ഇന്ത്യൻ ടീമിന് അകത്തും പുറത്തുമായി തുടരുകയായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഉയർന്ന നിലവാരത്തിൽ കളിക്കാനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷേ ആ ആളുകൾക്ക് മുന്നിൽ തെളിയിക്കുന്നത് വളരെ നിങ്ങൾക്ക് സ്വയം ഉള്ളിൽ നിന്നും ആ സ്വീകാര്യത ലഭിക്കുകയില്ല. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ കേപ്പ് ടൗണിൽ ഞാനൊരു മത്സരം കളിച്ചു. അതിൽ സെഞ്ചുറിയും നേടി. ആ സെഞ്ചുറിക്ക് ശേഷം പുറമേയുള്ള ആളുകളല്ല, മറിച്ച് എൻ്റെ ഉള്ളിൽ എനിക്ക് ഈ ലെവലിൽ കളിക്കാൻ സാധിക്കുമെന്ന് സ്വയം ഉറപ്പ് വന്നതിന് ശേഷമാണിത്. ആ സെഞ്ചുറിക്ക് ശേഷം എൻ്റെ ഉള്ളിൽ തന്നെയുള്ള പലതും മാറാൻ തുടങ്ങി. വളരെയധികം വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഈ സെഞ്ചുറി നേടിയത്. 3 മത്സരങ്ങളുടെ പരമ്പര 1-1 തുല്യതയിൽ നിൽക്കെയാണ് അവസാന കളിയിൽ ഞാൻ സെഞ്ചുറി കുറിച്ചത്. എനിക്ക് ആ കളിയിൽ ഉറപ്പായും പെർഫോം ചെയ്യേണ്ടത് ആവശ്യമായിരുന്നു. ഇല്ലെങ്കിൽ വീണ്ടും ടീമിനകത്തും പുറത്തുമായി തന്നെ തുടരേണ്ടി വരുമെന്നും എനിക്ക് അറിയാമായിരുന്നു. ഇതായിരുന്നു സഞ്ജു പറഞ്ഞ ഏറ്റവും ഒടുവിലത്തെ വാക്കുകൾ തന്നെ വിശദീകരിക്കുന്നത്.